ആഷിക്ക, 4 ദിവസമായല്ലോ കേൾക്കുന്നത്.
4 ദിവസമായ അങ്ങനെയാണല്ലോ വീഡിയോ നിൽക്കുന്നത്.
നാലാമത്തെ ദിവസം.
നമുക്ക് കട്ട് ചെയ്ത് ഉണങ്ങി.
പനങ്ങാട്ടൂർ നാടഞ്ചേരി സ്വദേശി ആയിഷ ബീവിയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ പുറകുവശത്തുള്ള ആൾമറയില്ലാത്ത കിണറ്റിൽ 4 ദിവസമായി അകപ്പെട്ട നായയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി. DDRF വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, അർഷാദ് CP, PK Abdulla, Latheef, Jafar Sadiq എന്നിവർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്.
ഇനി വീണ്ടും അതിൽ ചാടും. എന്തായാലും കുറച്ചും കൂടെ അങ്ങോട്ട് വന്നാലോ ഫ്രണ്ടിലേക്ക്.
ഒരു മുള ഇതെന്നെ കവുങ്ങ് കിട്ടുകയാണെങ്കിലേ സുലാമേ, ഒരു മുള കവുങ്ങ് കിട്ടുകയാണെങ്കിൽ കെട്ടിക്കെടുത്താൽ സുഖമായിട്ട് ഇറങ്ങും. മറ്റേ റിസ്ക്കാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എടുക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
കേട്ടാ. ദമ്മ്.
കിണറിന് വേണ്ടി കുഴിച്ചാൻ ഞാൻ തരുമ്പോൾ നേരെ മുന്നിക്കല്ല.
കിണർ തന്നെയാണ്, പിന്നെ അവർ ഉപയോഗിക്കാതെ.
എത്തി എന്ന് പറഞ്ഞത്.
ഇന്ന് രാവിലെ.
ഞാൻ പറഞ്ഞു, ഇത് മുള കൂടി ഇതുപോലെ കെട്ടിയുണ്ടല്ലോ, സുഖ സുന്ദരമായിട്ട് ഇറങ്ങും. നമ്മൾ ചാക്കിൽ പിടിച്ചങ്ങനല്ല, മറ്റേ പന്നീനെ വണ്ടീനെ. നമ്മളെ പോക്കറ്റ് അവനും ചെയ്താൽ മതി.
വ്യവസായമൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ പിന്നെ ഇതവിടെ ഉണ്ടോ? ആ ഭാഗത്തുണ്ടോ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.